Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
കഴിഞ്ഞ കുറച്ച് നാളുകളായി മധ്യ ഏഷ്യയെ ആകെക്കൂടി സങ്കടത്തിലാക്കിയിരിക്കുന്ന ഒരു സംഭവമാണ് ഈ റഷ്യ ഉക്രൈൻ യുദ്ധം. അതിൽ പതിനായിരക്കണക്കിന് പേര് മരിച്ചുപോയി, കോടിക്കണക്കിന് രൂപയുടെ ആയുധങ്ങൾ പ്രയോഗിക്കപ്പെടുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ജയപരാജയങ്ങളുടെ കണക്കുകൾ പുറത്തു വരുന്നു. ഒരു കാര്യം വ്യക്തമായി, റഷ്യ ഉദ്ദേശിച്ചതുപോലെ ഉക്രൈനെ കീഴടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അടുത്ത കാലത്ത് വരുന്ന റിപ്പോർട്ടുകളിൽ ഉക്രൈൻ പ്രാദേശികമായി ചില വിജയങ്ങൾ നേടുന്നു എന്നുള്ളതുമാണ് സത്യാവസ്ഥ. എത്ര നാളിത് തുടർന്നു പോകും? കാരണം റഷ്യ ഉദ്ദേശിച്ചത് ഏതാനും ദിവസങ്ങൾ കൊണ്ട് ഉക്രൈനെ കീഴ്പ്പെടുത്തി ഉക്രൈനെ റഷ്യയുടെ ഭാഗമാക്കാം എന്നാണ് കരുതിയിരുന്നത്. വ്ളാഡിമിർ പുടിൻ്റെ ആ ഒരു ചിന്താഗതി ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ പൊളിഞ്ഞു പോയി എന്നുള്ളതാണ് സത്യം. എന്ന് മാത്രമല്ല, വെറും ഒരു സിനിമാ താരമാണ് ഉക്രൈൻ ഭരിക്കുന്നതെന്നുള്ളൊരു ചിന്തയിൽ നിന്ന് തുടങ്ങിയ ഒരു പ്രക്രിയ ഇന്ന് ഏറ്റവും നല്ലൊരു സ്ട്രാറ്റജിസ്റ്റാണ് ഉക്രൈൻ്റെ പ്രസിഡന്റ് എന്നുള്ള വ്ളാഡിമിർ സെലൻസ്കി യുദ്ധതന്ത്രങ്ങൾ വരെ പഠിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് റഷ്യ ഉദ്ദേശിച്ചതുപോലെ ഒരു ഈസി ഗോ ത്രൂ അവിടെ നടക്കില്ല. ഇനി എന്താണ് ഇതിൻ്റെ ചരിത്രപരമായ കാരണങ്ങൾ? നമുക്കറിയുന്ന പോലെ റഷ്യ ഭരിച്ചിരുന്നത് സാർ ചക്രവർത്തിമാരായിരുന്നു. നൂറ്റാണ്ടുകളായി സാർ ചക്രവർത്തിമാരുടെ ഭരണത്തിലായിരുന്നു റഷ്യയും അതിനടുത്തുണ്ടായിരുന്ന ഉക്രൈൻ, അർമേനിയ, അങ്ങനെ പല ഭാഗങ്ങളും. ഒരു വിസ്തൃതമായ രാജ്യം തന്നെയായിരുന്നു അന്ന് റഷ്യ. സാർ ചക്രവർത്തിയുടെ ഭരണത്തെ വ്ളാഡിമിർ ലെനിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വിപ്ലവ സംഘം 1917 റഷ്യയിൽ അധികാരത്തിലേക്ക് വരുന്നത്, ചക്രവർത്തിയുടെ ഭരണത്തെ അവസാനിപ്പിച്ചുകൊണ്ട്. അപ്പോൾ സ്വതന്ത്രമാകാൻ പറ്റുന്ന 15 രാജ്യങ്ങളന്ന് സാർ ചക്രവർത്തിയുടെ കീഴിലുണ്ടായിരുന്നു. അതിൽപ്പെട്ട ഒരു രാജ്യമായിരുന്നു ഉക്രൈൻ. 17-ല് ഉക്രൈൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. സാർ ചക്രവർത്തിയുടെ കയ്യിൽ നിന്ന് ലെനിൻ അധികാരം പിടിച്ചെടുക്കുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഉക്രൈൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചു. പക്ഷേ അപ്പോഴാണ് ലെനിൻ അധികാരം പിടിച്ചെടുത്തതിന് ശേഷം 15ഓളം വരുന്ന ഈ സോവിയറ്റ് രാജ്യങ്ങളെല്ലാം കൂടെ ചേർത്ത് USSR, Union of Soviet Socialist Republic എന്ന് പറഞ്ഞൊരു സംഘടിത രാഷ്ട്രമാക്കി മാറ്റാൻ തീരുമാനിച്ചത്. അന്ന് ഉക്രൈൻ അതിന് സമ്മതം മൂളുമായിരുന്നു. അപ്പോൾ സ്വതന്ത്ര രാഷ്ട്രമായിരുന്ന ഉക്രൈൻ USSRൻ്റെ ഭാഗമായി. ലെനിൻ്റെ കാലഘട്ടത്തിലൊക്കെ വളരെ മാതൃകാപരമായ ഭരണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അത് പിന്നീട് അങ്ങോട്ട് പോയപ്പോൾ സ്റ്റാലിൻ്റെ കാലഘട്ടമൊക്കെ എത്തിയപ്പോഴത്തേക്ക് ഏകാധിപത്യ ഭരണമായി. പ്രാദേശിക രാഷ്ട്രങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യമില്ല, അതുപോലെ പ്രാദേശിക ജനതയ്ക്കൊന്നും വലിയ പ്രാധാന്യമില്ല. ഒരു അടിച്ചമർത്തപ്പെട്ട ഭരണ സമ്പ്രദായത്തിലേക്ക് റഷ്യൻ കമ്മ്യൂണിസ്റ്റ് ഭരണം മാറി എന്നുള്ളതാണ് സത്യം. അതിനൊരു അറുതി വന്നത് ഗോർബച്ചേവിൻ്റെ കാലത്താണ്. ഗോർബച്ചേവിൻ്റെ ഗ്ലാസ് നോസ്റ്റ്, പെരസ്ട്രോയിക്ക തുടങ്ങിയ ചിന്താഗതികൾ, തുറന്ന സമീപനം, ഓപ്പൺനെസ്, ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ വന്നപ്പോൾ ഈ രാഷ്ട്രങ്ങളൊക്കെ വീണ്ടും സ്വതന്ത്രമാകാൻ കൊതിച്ചു. അങ്ങനെയാണ് 1991 USSR വിഭജിക്കപ്പെടുന്നത്. വീണ്ടും പഴയതുപോലെ 12-15 രാജ്യങ്ങളായിട്ടത് ഛിന്നഭിന്നമാക്കപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഉക്രൈൻ സ്വാഭാവികമായിട്ടും സ്വതന്ത്രമായി. ആദ്യഘട്ടത്തിൽ ഉക്രൈനിൽ ഭരണാധികാരികളായിട്ട് വന്നവരൊക്കെ 91 മുതൽ കുറച്ചു കാലത്തേക്ക് അവർ റഷ്യയോട് വിധേയത്വം കാണിക്കുന്നവരായിരുന്നു. എന്നാൽ സെലൻസ്കി അധികാരത്തിൽ കയറിയപ്പോൾ മുതൽ റഷ്യക്ക് അത് പിടിക്കാതെയായി. 2 കൊല്ലം മുമ്പാണ് സെലൻസ്കി അധികാരത്തിൽ വന്നത്. അന്ന് തൊട്ട് റഷ്യക്ക് അത് പിടിക്കാതെ, കാരണം സെലൻസ്കി അങ്ങനെ ഉക്രൈനെ റഷ്യയുടെ ഒരു ഭാഗമായി കാണാൻ താല്പര്യപ്പെട്ടില്ല. ഇത് റഷ്യയെ സംബന്ധിച്ച് വളരെ ആപത്കരമായ ഒരു സൂചനയായി. കാരണം 91-ല് റഷ്യ സോവിയറ്റ് യൂണിയൻ പൊട്ടിച്ചിതറി റഷ്യ രൂപീകൃതമാകുന്ന സമയത്ത് അതിലെ 80% ഭൂവിഭാഗം റഷ്യയിൽ തന്നെയായിരുന്നു. അപ്പോൾ റഷ്യ പ്രധാനമായിട്ട് ഉക്രൈനുമായിട്ടാണ് ചർച്ച നടത്തിയത്. കാരണം സോവിയറ്റ് യൂണിയനിലെ ആയുധ ശേഖരങ്ങൾ, ആണവായുധ കേന്ദ്രങ്ങൾ, ആണവ നിലയങ്ങൾ ഇതൊക്കെ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് യുക്രൈനിലാണ്. എന്ന് മാത്രമല്ല, കരിങ്കടലിലേക്ക് തുറക്കുന്ന പോർട്ടുകൾ, തുറമുഖങ്ങൾ, ഒഡേസ മുതലായ തുറമുഖങ്ങൾ, ഇതൊക്കെ വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള പോയിന്റ്സാണ്. ഇതൊക്കെ ഉക്രൈനിലാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഉക്രൈനെ വിട്ടുകൊടുക്കാൻ അന്ന് തന്നെ റഷ്യക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. 91-ൽ തന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ഉക്രൈനെ റഷ്യയോട് പിടിച്ചു നിർത്താൻ ശ്രമിച്ചുവെങ്കിലും ഉക്രൈൻ സ്വതന്ത്രമായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ സെലൻസ്കി അധികാരത്തിൽ വന്നതോടുകൂടി പുടിന്, വ്ളാഡിമിർ പുടിൻ റഷ്യൻ പ്രസിഡന്റിന് ഉക്രൈനെ ഒരു തരത്തിലും വരുതിയിൽ നിർത്താൻ കഴിയില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഉക്രൈൻ്റെ ആ സ്ട്രാറ്റജിക് ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി. ഉക്രൈൻ ജനത വളരെ ഹാർഡ് വർക്കിംഗ് ആണ്. റഷ്യൻ ഭരണത്തിൽ സോവിയറ്റ് യൂണിയൻ ആയിരുന്നപ്പോൾ വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. ഉക്രൈൻ പട്ടാളം വളരെ സ്ട്രോങ് ആണ്. ഇതൊക്കെ അറിയാവുന്നതുകൊണ്ട് റഷ്യൻ പട്ടാളത്തിനോട് കിടപിടിക്കാൻ പറ്റുന്ന ഒരു പട്ടാളം ഉക്രൈനില്ല. കാരണം റഷ്യ വലിയ രാജ്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് റഷ്യയോട് കിടപിടിക്കാൻ ഉക്രൈൻ പട്ടാളത്തിന് കഴിയില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഒരു ഈസി വാഷ് അവേ, ഉക്രൈനെ പെട്ടെന്ന് ഇങ്ങ് പോക്കറ്റിലാക്കാൻ കഴിയുമെന്നുള്ള ഒരു ചിന്താഗതിയോടുകൂടിയാണ് പുടിൻ ഉക്രൈനെ ആക്രമിച്ചു തുടങ്ങിയത്. പക്ഷേ ഗതി മാറിപ്പോയി. ആദ്യഘട്ടത്തിലൊക്കെ ഉക്രൈൻ വളരെ പരാജയ ഭീതിയിൽ നിന്നു. കാരണം നാറ്റോയുടെ അംഗത്വം ഉക്രൈന് കിട്ടിയിരുന്നില്ല. നാറ്റോ എന്ന് പറഞ്ഞാൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ. നാറ്റോയുടെ അംഗത്വം ഉണ്ടെങ്കിൽ നാറ്റോ രാജ്യങ്ങൾ ഉക്രൈനിൽ യുദ്ധത്തിൽ ഭാഗവാക്കായേനെ. അങ്ങനെയാണെങ്കിൽ അതൊരു മൂന്നാം ലോകമഹായുദ്ധമായി മാറിയേനെ. പക്ഷേ നാറ്റോയിൽ ഇതുവരെ ഉക്രൈൻ അംഗത്വം കിട്ടിയിട്ടില്ല. കാരണം നാറ്റോ ഉടമ്പടി അനുസരിച്ച് അതിലെ ഒരു അംഗരാഷ്ട്രത്തെ ആരാക്രമിച്ചാലും എല്ലാ അംഗരാഷ്ട്രങ്ങളും യുദ്ധത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ്. പക്ഷേ ഉക്രൈന് സ്വയം യുദ്ധം ചെയ്യേണ്ടി വന്നു. നാറ്റോയുടെ സപ്പോർട്ട് കിട്ടിയില്ല. എങ്കിലും നാറ്റോ രാഷ്ട്രങ്ങൾ, അതിപ്പോൾ USA ആണെങ്കിലും ബ്രിട്ടൻ ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും ഒക്കെ ആയുധം കൊടുത്ത് ഉക്രൈനെ സഹായിക്കുകയുണ്ടായി. ഒരു അളവിൽ നോക്കിക്കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഉക്രൈന് ഇത്രയും പിടിച്ചു നിൽക്കാൻ പറ്റിയത്. ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നു എന്ന് മാത്രമല്ല, ചില അങ്ങിങ്ങായി ചില സ്പൊറാഡിക് വിജയങ്ങൾ ഉക്രൈന് നേടിയെടുക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഈ യുദ്ധം ഇനിയും ഇങ്ങനെ നീണ്ടുപോകും. അത് പോകാതെ ഇപ്പോൾ അടുത്ത കാലത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഉക്രൈൻ സന്ദർശിച്ച സ്ഥലത്ത് വ്ളാഡിമിർ സെലൻസ്കിയായിട്ട് ചർച്ച നടത്തുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, ഇന്ത്യ മധ്യസ്ഥം വഹിക്കുമെന്ന്. അത് അവർക്ക് സ്വീകാര്യമാണ്. കാരണം സോവിയറ്റ് യൂണിയന്റെ ദീർഘകാല സുഹൃത്താണ് ഇന്ത്യ, ഉക്രൈൻ്റെ സുഹൃത്താണ്. എന്ന് മാത്രമല്ല, ഉക്രൈനിൽ ഒരുപാട് നിക്ഷേപങ്ങൾ, ധാതു നിക്ഷേപങ്ങൾ, അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഓഫ് യൂറോപ്പ് എന്നായിരുന്നു ഉക്രൈനെ പറഞ്ഞത്. ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിച്ചിരുന്നത്, അതും ബ്രെഡ് ഉണ്ടാക്കാൻ പറ്റി ഗോതമ്പ് ഉൽപ്പാദിപ്പിച്ചിരുന്ന ഒരു പ്രദേശമാണ് ഉക്രൈൻ. ഇന്ത്യയെ സംബന്ധിച്ച് അതിന് വീണ്ടും പ്രാധാന്യമുണ്ട്. ഇന്ത്യയിലെ ധാരാളം സ്റ്റുഡൻസ് ഉക്രൈനിലും റഷ്യയിലും പോയി പഠിക്കുന്നുണ്ട്. ആ പ്രദേശത്തൊക്കെ ജീവിത ചെലവ് കുറവുള്ള സ്ഥലങ്ങളിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചും ഉക്രൈൻ ഒരു സ്ട്രാറ്റജിക് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ഈ യുദ്ധം തുടരാൻ അനുവദിച്ചു കഴിഞ്ഞാൽ അത് എവിടെ ചെന്ന് എത്തുമെന്നറിയില്ല. എന്തോ ഒരു ഭാഗ്യത്തിന് ഉക്രൈന് നാറ്റോ മെമ്പർഷിപ്പ് ഇല്ലാതിരുന്നത് കൊണ്ട് അതൊരു ലോകയുദ്ധമായി മാറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഉക്രൈൻ തിരിച്ചടിച്ചു തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഉക്രൈന് കിട്ടുന്ന ആയുധങ്ങൾ ഇപ്പോൾ അവർക്ക് റഷ്യയിലുമായാലും ചെലവാക്കണമെന്ന് താല്പര്യം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു യുദ്ധരാഷ്ട്രമല്ലാതിരുന്ന ukraine ഇപ്പോൾ ഒരു യുദ്ധരാഷ്ട്രമായി കഴിഞ്ഞു. റഷ്യയെ പോലെ തന്നെ തിരിച്ചടിക്കാം എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് അവർ മാറിക്കഴിഞ്ഞു. പക്ഷെ ഒരു വ്യത്യാസം, റഷ്യൻ പട 10 കിലോമീറ്റർ കയറുമ്പോൾ ചിലപ്പോൾ ukraine പട 1-1.5 കിലോമീറ്റർ ആയിരിക്കും കയറുന്നെന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും ഇതിൽ കൊല്ലപ്പെടുന്നതൊക്കെ സാധാരണക്കാരാണ്. പ്രത്യേകിച്ച് ഈ ukraine Russia ബോർഡറിലുള്ളവർ രണ്ട് രാഷ്ട്രത്തോടെയും പ്രത്യേകിച്ച് വലിയ കൂറൊന്നും ഇല്ലാത്തവരാണ്. അവർ ഇരു രാഷ്ട്രങ്ങളോട് ഒരുപോലെ സ്നേഹവും വെറുപ്പും ഒക്കെ ഉള്ളവരാണ് ഈ ബോർഡറിലുള്ളവർ. അവരാണ് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്. മറ്റൊന്ന്, ഈ യുദ്ധങ്ങളിൽ കാണുന്നൊരു പ്രത്യേകത, യുക്രൈനിലായാലും റഷ്യയിലായാലും ഈ മേഴ്സണറീസ്, കൂലിപ്പട്ടാളം. കൂലിപ്പട്ടാളം എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന് വേണ്ടി മാത്രം കൂലി കൊടുത്ത് അവിടുന്ന് ഇവിടുന്നൊക്കെ വിളിക്കുന്ന പട്ടാളം, അതാണ് കൂലിപ്പട്ടാളം. അതിൻ്റെ സ്വാധീനം വളരെ പ്രസക്തമാണ്. മറ്റു രാഷ്ട്രങ്ങളിലുള്ള പോലെയല്ല. റഷ്യ പണ്ട് തന്നെ ഒരു നൊമാഡിക് കൾച്ചറുള്ള, അതായത് ഇങ്ങനെ വീടും കൂടുമില്ലാതെ അലഞ്ഞു നടക്കുന്ന ധാരാളം പേരുള്ള ഒരു സംസ്കാരം നിലനിന്നതാണ് ukraine റഷ്യയൊക്കെ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വീടും കൂടുമില്ലാത്ത ചില പട്ടാളവും അവിടെയുണ്ട്, കൂലിപ്പട്ടാളം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ നിന്നുൾപ്പെടെ ആളുകളെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോയി കൂലിപ്പട്ടാളം. കൂലിപ്പട്ടാളത്തിനൊരു പ്രത്യേകത, താൽക്കാലികമായിട്ട് വലിയ ശമ്പളം കിട്ടും, സ്ഥിരമായ ശമ്പളമൊന്നുമില്ല. ഒരു യുദ്ധത്തിൽ പോകുന്ന സമയത്ത് വലിയ ശമ്പളം കിട്ടും. അപ്പോൾ അത് മോഹിച്ചു പോകുന്ന പലരും അതിൽ പെട്ടുപോകാറുണ്ട്. അങ്ങനെയുള്ളവരെ കൂടി ഈ യുദ്ധത്തിൽ ഉൾപ്പെടുത്തുന്നു. അവർക്കൊരു പ്രത്യേക ദേശീയതയൊന്നും നോക്കിയല്ല അവർ യുദ്ധം ചെയ്യുന്നത്. ആര് പൈസ തരുന്നു അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ukraine Russia യുദ്ധം ഇങ്ങനെ തുടർന്നു പോകാൻ അനുവദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ റഷ്യ ഉക്രൈൻ്റെ ദക്ഷിണ ഭാഗത്തുള്ള കുറെ അധികം പ്രദേശങ്ങൾ കീഴടക്കി കഴിഞ്ഞു. കപ്പൽശാലകൾ, തുറമുഖങ്ങൾ. അതുപോലെ മുമ്പ് തന്നെ ക്രിമിയൻ പ്രദേശം റഷ്യ പിടിച്ചെടുത്തു കഴിഞ്ഞാണ്. ഉക്രൈൻ്റെ താഴെ ഭാഗത്തുള്ള ക്രിമിയൻ പ്രദേശം മുമ്പേ തന്നെ കൈയടക്കി കഴിഞ്ഞാണ്. അതിന് പല ന്യായങ്ങളും അന്ന് റഷ്യ പറയുകയുണ്ടായി. അപ്പം ന്യായങ്ങൾ എന്ത് തന്നെയായാലും ഇപ്പൊ നഷ്ടത്തിൽ നിൽക്കുന്ന ukraine തന്നെയാണ്. സ്വാഭാവികമായിട്ടൊരു വലിയ സേനയോട് ഏറ്റുമുട്ടുമ്പോൾ അവർക്ക് നഷ്ടം വരും. പക്ഷെ ഉക്രൈന് പിടിച്ചു നിൽക്കാനായി എന്ന് പറയുന്നത് തന്നെ ഒരു അത്ഭുതമാണ്. ഇപ്പൊ പിടിച്ചു നിൽക്കാനായതുകൊണ്ട് തന്നെ ഇനി അവരെ തളർത്താൻ അത്ര പെട്ടെന്ന് കഴിയില്ല. അവർക്ക് അവിടുത്തെ സാധാരണക്കാരന് പോലും ചെറുത്തു നിൽക്കാനുള്ള ഒരു ശക്തി കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ചർച്ചകൾ ഇന്ത്യ തന്നെ മുൻകൈയെടുത്ത്, കാരണം നമ്മൾ അവരുടെ രണ്ടുപേരുടെയും ബന്ധുവായതുകൊണ്ട് നമ്മൾ തന്നെ മുൻകൈയെടുത്ത് ഈ ചർച്ചകൾ സജീവമാക്കണം എന്നുള്ളതാണ് ഒരു നല്ല നിർദ്ദേശം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.